ഇതൊരു പുതിയ താമരച്ചെടിയാണ്. ഞാനതിനൊരു ഒരു ഇത്തിരി ഒരു നീല നിറം അവിടെ കാണില്ലേ, ഇതവിടെ അത് ഒരു പൊടി N P K mixture ഇട്ട് കൊടുത്താണ് വെള്ളത്തിലേക്ക്. അപ്പോൾ അതൊക്കെ കലങ്ങി വെള്ളത്തിൽ ചേർന്ന് താമരച്ചെടിക്ക് ഉപയോഗമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ ഇല വിടർന്നിട്ടില്ല. ഒരു പാതി വിടർന്ന പോലെയാണ് നിൽക്കണേ. സൂം ചെയ്തിട്ടുള്ള വ്യൂ ആണ്. അതിൻ്റെ വിത്തിൻ്റെ അവിടുന്ന് വേറൊരു മുളയും കൂടെ കാണുന്നുണ്ട്. ഞാനങ്ങനെ പലപ്പോഴും കണ്ടിരിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ഇലയൊക്കെ വരാറുണ്ട് ചിലപ്പോൾ. വേറൊരെണ്ണം വേറൊരു പാട്ടിൽ ചളി മണ്ണൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്, പൂഴിയൊക്കെ ആയിട്ട്. പക്ഷേ അത് കാണാൻ ഭംഗിയില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പോസ്റ്റ് ചെയ്യണില്ല, കുറച്ച് വൃത്തിയാവട്ടെ.